നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൂന്നാം പിണറായി സർക്കാർ അതിലേക്കുള്ളൊരു ചുവടുവയ്പ്പാണ് ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ്. സി പി എമ്മിനെയും ഇടത് സർക്കാരിനെയും കൂടെ നിർത്താൻ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം പങ്കുവച്ചുകൊണ്ട് മന്ത്രി കെ കെ ശൈലജ രംഗത്ത് വരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഉന്നത വിജയം നേടുമെന്നാണ് കെ കെ ശൈലജ പറയുന്നത്. വലിയ വിജയപ്രതീക്ഷ ഉണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്ന സഖാക്കന്മാർ. പത്ത് വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിലുള്ള വിശ്വാസമാണ് ജനങ്ങൾ മൂന്നാം തവണയും അർപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവരുടെയൊക്കെ അവകാശവാദം. യുവാക്കളെ തെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുവരിക എന്നത് മുന്നണിയുടെ പ്രഖ്യാപിത നയമായിരുന്നു. ചെറുപ്പക്കാരുടെ ഒരു പാനൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നോടിയായി സജ്ജീകരിക്ക സജ്ജീകരിച്ചിട്ടുണ്ട് എന്നും കെ കെ ശൈലജ പറയുന്നു. ഇത്തരത്തിലൊരു പരാമർശം നടത്തിക്കൊണ്ട് എൽ ഡി എഫിലെ സി പി എമ്മിലെയൊക്കെ ഓരോ സഖാക്കന്മാരും രംഗത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾ കഴുതകളല്ല എന്ന് പറയേണ്ടുന്നൊരു സാഹചര്യമാണ്. കാരണം രണ്ട് വർഷം പിണറായി സർക്കാർ ഭരിച്ചത് മൂലം ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കാണ് കേരളം എത്തിയിരിക്കുന്നത്. പലപ്പോഴും സി പി എം വിരുദ്ധരാണ് പല വാർത്തകളും പടച്ചുവിടുന്നത് എന്നുള്ളൊരു ആരോപണം പല വിവാദ വിഷയങ്ങളിലും സഖാക്കന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് എങ്കിലും പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ പറയുന്ന സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയൊക്കെ ജനങ്ങളും മാധ്യമങ്ങളും ഒരേ രീതിയിൽ വെറുത്തിട്ടുണ്ട് വെറുത്തത് എന്നുള്ളതാണ് ആ ചോദ്യം. അതിന്റെ വസ്തുത പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ എത്തി നിൽക്കുന്നത് കേരളത്തിന്റെ സാമ്പത്തിക ഗതിയുടെ പോക്ക് തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഓരോ ദിവസവും വികസനം എന്ന് പറഞ്ഞുകൊണ്ട് പല ഉദ്ഘാടനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ആ ഉദ്ഘാടനങ്ങൾ നടക്കുമ്പോൾ രണ്ട് ദിവസം പോലും ആ പദ്ധതികളോ സ്ഥലങ്ങളോ ഒന്നും തന്നെ അതേ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുമ്പോൾ വലിയ അഴിമതികൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും കോടിക്കണക്കിന് രൂപ കടബാധ്യതയുമായിട്ടാണ് ജനിച്ചു വീഴുന്നത്. അത് ആ കുഞ്ഞിന്റെ കുടുംബക്കാരോ ബന്ധുക്കളോ ഒന്നും തന്നെ ഉണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധിയല്ല, മറിച്ച് ഇവിടുത്തെ പിണറായി സർക്കാരിന്റെ ഭരണപ്പിഴവ് കൊണ്ട് അല്ലെങ്കിൽ പിണറായി സർക്കാരിന്റെ ധൂർത്ത് കൊണ്ട് മാത്രമാണ് കേരളത്തിലെ ഓരോ കുഞ്ഞിന് പോലും പൊതുകടം വഹിക്കേണ്ടി വന്നിരിക്കുന്നത്. നിലവിലത്തെ റിസർവ് ബാങ്ക് കണക്കടക്കം പരിശോധിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിന്റെ വിവിധ മുഖ്യമന്ത്രിമാർ ഭരണം നടത്തിയിട്ടുള്ള സമയത്ത് പോലും ഉണ്ടാകാത്ത സാമ്പത്തിക പൊതുകടമാണ് ഈ രണ്ടു വർഷം കൊണ്ട് മാത്രം പിണറായി സർക്കാർ വരുത്തി വെച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടം വരെ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം കോടി രൂപ മാത്രമായിരുന്നു സംസ്ഥാനത്തിന്റെ പൊതുകടം എന്നുള്ളതാണ് കണക്കുകൾ. അതായത് അതിനുശേഷം അങ്ങോട്ട് എന്ത് സംഭവിച്ചു എന്നത് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ കേരളത്തിന്റെ പൊതുകടം ഏകദേശം നാല് ദശാംശം ഏഴ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയായിട്ട് മാറിയിരിക്കുന്നു. കേരളത്തിൽ ഓരോ മന്ത്രിമാരും മാറി മാറി മരിച്ച് ഭരിച്ച് മുഖ്യമന്ത്രിമാരൊക്കെ വന്ന സമയത്തുണ്ടായിട്ടുള്ള ആകെ കടത്തിൽ നിന്ന് അതെല്ലാം കൂട്ടിയാൽ പോലും ഈ രണ്ട് വർഷം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്ത ഉണ്ടാക്കിയിട്ടുള്ള ആ കടത്തിലേക്ക് എത്തുകയില്ല എന്നുള്ളതാണ്. ഏകദേശം ആറ് ലക്ഷം കോടിയിലധികം ആണ് ഈ ഒരു അന്തരം തന്നെയുള്ളത്. കേരളത്തിൽ തുടക്കം മുതലുള്ള മന്ത്രിമാർ മുഖ്യമന്ത്രിമാരുടെ ഭരണത്തിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയുടെ ആറ് ലക്ഷത്തിലധികം കോടി ആറ് ലക്ഷം കോടിയിലധികം രൂപ കടബാധ്യത പിണറായി സർക്കാരിന്റെ കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ കേരളത്തിന്റെ പൊതുകടം ഏകദേശം നാല് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയായി എന്നാണ് റിസർവ് ബാങ്കിന്റെ കണക്കടക്കം പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് ആകുമ്പോഴേക്കും ഇത് ഏകദേശം നാല് ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി രൂപയാകും ഉയരും എന്നുള്ള സൂചനകളും പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ തന്നെ കടം നാല് ദശാംശം എട്ട് എട്ട് ലക്ഷം കോടി രൂപയായി വർദ്ധിക്കുകയും ചെയ്യും. നിലവിലെ കടം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ ഏകദേശം നാല് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയായിരുന്നു. കേരളത്തിന്റെ മൊത്തം കടബാധ്യത എന്ന് പറയുന്നത് ഏകദേശ വർധനവെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നാകുമ്പോഴേക്കും നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കോടിയായി ഉയരുമെന്നാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടമാകുമ്പോഴേക്കും സാമ്പത്തിക വർഷത്തിൽ കടം അഞ്ച് ലക്ഷത്തി ആറായിരത്തി ഇരുപത് കോടി വർദ്ധിക്കുമെന്നുള്ള കണക്കുകളും സൂചനകളും പുറത്തുവന്നു. ജി ഡി പി അനുപാതം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ കേരളത്തിന്റെ കടബാധ്യത ജി ഡി പിയുടെ മുപ്പത്തിയാറ് ദശാംശം എട്ട് ശതമാനമായി കുറഞ്ഞതായാണ് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കടബാധ്യത രണ്ട് പിണറായി സർക്കാർ ഭരണകാലത്തും ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇവർ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ച് പറയുന്ന പ്രധാനപ്പെട്ട അവകാശം ഉണ്ട്. അതായത് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു കടബാധ്യത ഉണ്ടായിട്ടുള്ളത് എന്നത്. പക്ഷേ ഇവിടെ ഉണ്ടായിട്ടുള്ള ആ വികസനം എന്താണ് എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ആരോഗ്യരംഗത്തെ മികവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, വികസനമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തവണ വോട്ട് പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ പല പരസ്യങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണ് അതിൽ പ്രധാനപ്പെട്ട ഒന്ന്. അതായത് കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാർ അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയാണ് താൻ എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇവരൊക്കെ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഉണ്ടാ ഉന്നയിക്കുമ്പോൾ അതിന് പിറകിൽ സംഭവിക്കുന്നത് എന്താണ് എന്നതുകൂടെ വ്യക്തമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
ഏറ്റവും അടുത്ത ദിവസമായിട്ട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ് മൂലം മരണപ്പെട്ട ഒരു യുവതി, അതുപോലെ തന്നെ കൊല്ലം സ്വദേശിയായിട്ടുള്ള മറ്റൊരാൾ വേണു, അങ്ങനെ മരണസംഖ്യ തന്നെ ഒരു മാസത്തിൽ രണ്ടിലധികമാണ് എന്ന് പറയുമ്പോൾ എന്ത് വികസനമാണ് ഇവരിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ കേരളത്തിൽ ഉറപ്പാക്കി എന്ന് അവകാശപ്പെടുന്ന പിണറായി സർക്കാർ ഈ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്ന് പരിഹരിക്കും എന്നുള്ളതൊരു ചോദ്യം. വേണു എന്ന് പറയുന്ന കൊല്ലം സ്വദേശിയായിട്ടുള്ള അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ് സമൂഹ മാധ്യമങ്ങളിലടക്കം പുറത്തുവിട്ടിട്ടുള്ള ഒരു വോയിസ് സന്ദേശമുണ്ട്. ആ സന്ദേശത്തിൽ അദ്ദേഹം പറയുന്നത്, സർക്കാർ ആശുപത്രിയിൽ പോയത് കൊണ്ടാണ് ഇനിയൊരു പക്ഷേ നാളെ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്നുള്ളതാണ്. കാരണം ഏറ്റവും അത്യാഹിത വിഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ച ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടായിരുന്ന വേണു, അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ കേവലം ഒരു പനി വന്ന ലാഘവത്തോടെയാണ് അവിടുത്തെ അധികൃതർ കണ്ടിരുന്നത്. അധികൃതരെ അല്ലെങ്കിൽ അധികാരികളെ നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം സർക്കാർ നൽകുന്ന ഫെസിലിറ്റീസ് ഉപയോഗിച്ച് മാത്രമേ അവിടുത്തെ സിസ്റ്റത്തിന് പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. അവിടെ പലപ്പോഴും ബെഡ് ഒഴിയാറില്ല എന്നുള്ളത് പറയുമ്പോൾ അവിടെ ബെഡിന്റെ പരിമിതികളുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകൾ പോലും പലപ്പോഴും ബെഡില്ലാത്തതിന്റെ ഭാഗമായിട്ട് നിലത്ത് കിടക്കുകയും ആ ആദ്യം ആ ഒരു ബെഡിലുണ്ടായിരുന്ന രോഗി ഒഴിഞ്ഞു പോകുമ്പോൾ മാത്രം നിലത്ത് കിടക്കുന്ന രോഗികളിൽ നിന്ന് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അത്യാഹിത വിഭാഗത്തിലുള്ള രോഗികളെ ആ ബെഡിലേക്ക് മാറ്റുകയും ചെയ്യുന്നതാണ് ശീലമെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അധികാരികൾ തന്നെ പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആരോഗ്യ മേഖലയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മികച്ചതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രദേശത്തുള്ള മെഡിക്കൽ കോളേജ് മാത്രമാണ് ഈ പറയുന്ന രീതിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. വികസനം എന്ന് പറയുന്നത് കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും അർഹതപ്പെട്ടിട്ടുള്ള അവകാശങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടുണ്ടാകുന്ന ഒന്ന് തന്നെയായിരിക്കണം. അല്ലാതെ വലിയ കെട്ടിടങ്ങൾ പണിത് വെച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് ചില ഫെസിലിറ്റീസുകൾ ചിലത് മാത്രം ആശുപത്രികളിൽ കൊണ്ടുവച്ചത് കൊണ്ട് മാത്രം ആ ആരോഗ്യ മേഖല മികച്ചതാകണമെന്നില്ല. ആ വാങ്ങി വെച്ചിട്ടുള്ള ഉപകരണങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വ്യക്തമാകുന്നതായിരിക്കണം. അത് കൃത്യമായിട്ട് ഉപയോഗപ്രദമാകുന്നതായിരിക്കണം, ഉപയോഗിക്കണം. ഇതൊന്നും നടക്കാതെ വലിയ രീതിയിൽ കണക്കുകൾ പുറത്തുവിടുമ്പോൾ അല്ലെങ്കിൽ എത്ര രൂപ ചിലവായി എന്ന് നിയമസഭയിലൊക്കെ ചോദിക്കുമ്പോൾ മാത്രം പുറത്തുവിടാനുള്ള കണക്കായിട്ട് കോടിക്കണക്കിന് രൂപയുടെ കണക്കുകൾ എഴുതി വെക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴത്തെ ഇടത് സർക്കാരിന്റെ പല വിഭാഗത്തിലും ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പറയുന്ന ആരോഗ്യ മേഖല തന്നെയാണ്. പക്ഷേ വോട്ട് പിടിക്കാനുള്ള പരസ്യത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് മൾട്ടി സ്പെഷ്യാലിറ്റി അടക്കം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഹോസ്പിറ്റലുകളാണ് ആരോഗ്യ മേഖലയുടെ ഏറ്റവും വലിയ മികവായിട്ട് L D F സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മാത്രമല്ല, പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ പറയുന്ന കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി ഇതിനു മുമ്പ് കേരളത്തിലെ പല മെഡിക്കൽ കോളേജുകളുടെയും ദുരവസ്ഥ തുറന്നടിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിനുള്ള മെഡിക്കൽ സർവീസസ് പോലും ഉറപ്പു നൽകാനുള്ള മെഷീനുകൾ പോലും ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. പക്ഷേ അന്നുണ്ടായത് എന്താണ്? സൈബർ ഇടങ്ങളിലും അല്ലാതെയും അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കാനെത്തിയിട്ടുള്ള പല രീതികളാണ് കണ്ടത്.